കണ്ണില്ലാത്തവർ കാണണ്ട, പക്ഷേ ഈ കേരളത്തിന്റെ മുഴുവൻ മനസാക്ഷിയും നമ്മളോടൊപ്പമാണ്. അല്ലേ? രാവിലെ 5:30 മണി മുതൽ രാത്രി 12:30 വരെ ആളുകൾ സമരപ്പന്തലിലേക്ക് വന്ന് അഭിവാദ്യം അർപ്പിക്കുന്നു. ആളുകൾ പറയുന്നു, എന്റെ വീട്ടിലെ അമ്മയെ നോക്കിയത് നിങ്ങൾ ആശാവർക്കറാണ്. കോവിഡ് കാലത്ത് മരുന്ന് തന്നത് ആശാവർക്കറാണ്. ഫോണിലൂടെ കോവിഡ് പകരുമോ എന്ന് പേടിച്ച് ഭാര്യയും മക്കളും മാറിയിരുന്നപ്പോൾ വന്ന് ആശ്വസിപ്പിച്ച ആശാവർക്കർമാരാണ്. ഇങ്ങനെ തുടങ്ങി നൂറ് നൂറ് കഥകൾ അവർ പറയുന്നു. കഴിഞ്ഞ ദിവസം ഒരാളെ വിളിച്ചു, കിടപ്പ് രോഗിയാണ്. അയാൾ പറയുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി ആശാവർക്കറോട് മാപ്പ് പറയണം. കാരണം അദ്ദേഹം മരുന്ന് തീരുമ്പോഴെല്ലാം ആശാവർക്കറോട് പറയും, എനിക്ക് മരുന്ന് വാങ്ങി തരുമെന്ന് ഞാൻ അവകാശത്തോടു കൂടി ചോദിച്ചിരുന്നു. പക്ഷേ നിങ്ങൾ വരുമാനമില്ലാതെ ശമ്പളമില്ലാതെയാണ് ആ പണി ചെയ്തുകൊണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് അവിടെ വന്നവരോട് മാപ്പ് പറയണമെന്ന് തോന്നി. ഇതാണ് മനുഷ്യ സ്നേഹം. നമ്മളൊരു അപൂർവമായ മനുഷ്യ സംഗമം നമ്മൾ സെക്രട്ടേറിയറ്റിനുള്ളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ ഈ കൂട്ടായ്മ അതിനെ തകർക്കാൻ ശ്രമിക്കുന്നു, നമ്മളെ ആക്ഷേപിക്കുന്നു, അധിക്ഷേപിക്കുന്നു, മോശപ്പെട്ട പരാമർശങ്ങൾ പറയുന്നു, നമ്മളെ വളഞ്ഞിട്ട് ആക്രമിച്ചു അല്ലേ? നമ്മൾ പതറിയില്ല. എന്താ പറഞ്ഞത്? ഈർക്കിലി സംഘടനകൾ, ഈർക്കിലികൾ. ഇന്നിപ്പോ ആ ഈർക്കിലെല്ലാം കൂടി ഒന്നിച്ചു വന്നിരിക്കുകയാണ് ഇവിടെ ഈ നിയമസഭയ്ക്ക് മുന്നിൽ. നിങ്ങൾ കാണണം, ഈർക്കിലുകൾ ഒത്തൊരുമിച്ചാൽ ചിലപ്പോ അടിച്ചു വാരിയെന്നിരിക്കും. മാലിന്യങ്ങളെല്ലാം നമ്മൾ അടിച്ചു വാരി നീക്കും. അത് തന്നെയാണ് പ്രഖ്യാപനം. പ്രിയമുള്ളവരെ, നമ്മളിത് തോൽക്കാൻ വന്ന സമരമല്ല, നമ്മുടെ ജീവിത സമരം. കേന്ദ്രവും സംസ്ഥാനവും ഒരുപോലെ കുറ്റവാളികളായിരിക്കുമ്പോൾ നമ്മൾ ഈ സംസ്ഥാനത്ത് പണിയെടുക്കുന്ന ആളുകൾ, നമ്മൾ ഈ സംസ്ഥാനത്തെ ഭരണാധികാരികളെ ജനാധിപത്യപരമായി വോട്ട് ചെയ്ത് അധികാരത്തിലെത്തിയ ആളുകൾ, നമ്മൾ മറ്റെവിടെ പോകണം? നമ്മുടെ അവകാശം ചോദിച്ച് നമ്മൾ ഡൽഹിയിൽ പോകണമെന്ന് പറയാൻ ഇവരാരാണ്? ഇവർക്ക് അധികാരം? ഇവിടെ നമുക്ക് കൂലി തരാതെ പണിയെടുപ്പിച്ചിട്ട് മേനി നടിച്ചിട്ട് നമ്മളെ ആക്ഷേപിക്കുന്നു. നമുക്ക് സമരം ചെയ്യണമെങ്കിൽ AKG സെന്ററിൽ പോയി അനുവാദം വാങ്ങണമെന്ന് ചാനലുകൾ ചോദിക്കുന്നു. അതുകൊണ്ടില്ല, നമ്മൾ ഈ സംസ്ഥാനത്ത് പണിയെടുക്കുന്ന ആളുകളാണ്. പണിയെടുക്കാൻ അറിയാമെങ്കിൽ കൂലി വാങ്ങാനും അറിയാം.
നമ്മൾ പാടത്ത് പണിയെടുത്താൽ നമ്മൾ വരമ്പത്ത് കൂലി വാങ്ങും. അതാണ് നമ്മുടെ പ്രഖ്യാപനം. പ്രിയമുള്ളവരെ, നമ്മൾ ഈ സമരം തുടങ്ങിയതിനു ശേഷം നമ്മളുടെ 3 ഡിമാൻഡുകൾ നമ്മൾ വിജയിച്ചു അല്ലേ? നമ്മുടെ ഓണറേറിയം കുടിശ്ശികയായിരുന്നത് നമുക്ക് തരാൻ നിർബന്ധിതമായി. ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്തവണ്ണം കഴിഞ്ഞ 17 വർഷമായി 5ഉം 6ഉം മാസം കൂടുമ്പോൾ മാത്രം ലഭിച്ചുകൊണ്ടിരുന്ന കുടിശ്ശിക വേതനം 2 ദിവസം കൊണ്ട് 3 മാസത്തേത് കിട്ടി. കള്ളക്കണക്കുകൾ പറയുന്നത് ഇവിടെ പറഞ്ഞല്ലോ, 13,200, ഇന്നിപ്പോ നിയമസഭയ്ക്കകത്ത് 14,000 ഉണ്ട്. ഒരുപക്ഷെ വൈകുന്നേരം ആകുമ്പോ അത് 20,000 രൂപയാണ്. നമ്മള് അതിശയിക്കരുത് കേട്ടോ. അതോടൊപ്പം
ഈ ബില്ല് വരുമ്പോൾ എങ്ങനെയാണ് കേരളത്തിലെ സർവകലാശാലകളെയും അതുപോലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും പൊതുജനങ്ങളെയും സാമൂഹ്യ നീതിയെയും എങ്ങനെയാണ് ബാധിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട വിഷയവും അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായ ചർച്ച ചെയ്യേണ്ട കാര്യവും അതാണ് എന്നുള്ളത്.
തന്നെ നമുക്ക് എല്ലാ മാസവും നമുക്കറിയാം നമ്മുടെ ഫണ്ടടിക്കേണ്ട ഈസി മാൻ പോർട്ടൽ അത് ഓപ്പൺ ആകുന്നത് എന്നൊക്കെയാണ്. പക്ഷേ ചരിത്രത്തിലാദ്യമായി ഈ മാസം 1-ാം തീയതി അത് ഓപ്പൺ ആയിരിക്കുന്നു.
കാരണം കേരളത്തിലെ ഒരുപാട് കാലമായി കേരളത്തിലെ പാവപ്പെട്ടവന്റെയും അതുപോലെ സാധാരണക്കാരെയും പിന്നോക്ക വിഭാഗക്കാരുടെയും ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹരായിട്ടുള്ള കേരളത്തിലെ കോളേജുകളും അതുപോലെ സർവകലാശാലകളും എങ്ങനെയാണ് ഈ സ്വകാര്യ സർവകലാശാലകൾ വരുന്നതോടുകൂടി ഒത്തുപാടോടുകൂടി എങ്ങനെയാണ് പാവപ്പെട്ടവന്റെ വിദ്യാഭ്യാസം ലക്ഷങ്ങൾ കൊടുത്തുകൊണ്ട് ജെയിൻ യൂണിവേഴ്സിറ്റിയിലും Amity യൂണിവേഴ്സിറ്റിയിലും മറ്റ് സ്വകാര്യ സർവകലാശാലകളിലും നേടാൻ പഠിക്കാൻ സാധിക്കുന്നുവെങ്കിൽ മാത്രം എങ്ങനെയാണ് അത് ലോക സമൂഹത്തെ എങ്ങനെയാണ് ഇത് ബാധിക്കുന്നത് എന്ന് നമ്മൾ വിശദമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്.
7,000 രൂപ ഓണറേറിയം ഇതെപ്പോഴായത്? ഇവർ പറയുന്ന കേട്ടാ തോന്നും 8 വർഷം കൊണ്ട് ഇവർ 7,000 രൂപ തരുന്നുണ്ടെന്ന്. 7,000 രൂപ തന്നു തുടങ്ങിയിട്ട് ഒരു വർഷമേ ആകുന്നുള്ളൂ. അങ്ങനെ ആ 7,000 രൂപയ്ക്ക് ഉപാധികൾ വെച്ചുകൊണ്ട് CITU ആവശ്യപ്പെട്ട ഉപാധി വെച്ചുകൊണ്ട് വെട്ടിക്കുറച്ചുകൊണ്ടിരുന്ന ആ ഉപാധികളെ നമ്മൾ ചവിട്ടി വിട്ടെറിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഡിമാൻഡുകൾ നേടിയെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ പ്രക്ഷോഭം നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ സർവകലാശാലകളിലും കോളേജുകളിലും ഏകദേശം 40% വിദ്യാർത്ഥികൾ കുറഞ്ഞുകൊണ്ടിരിക്കെ എന്താണ് ഇപ്പോഴും സ്വകാര്യ സർവകലാശാലയുടെ ആവശ്യമെന്നതാണ് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
പ്രിയമുള്ളവരെ, നമ്മൾ തോൽക്കുകയില്ല. കേരളത്തിലെ സ്ത്രീകൾ പുതിയൊരു ചരിത്രം ഇവിടെ കുറിച്ചു കഴിഞ്ഞു. ഇനി ഇത് മായ്ക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ഈ വിജയവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഇവർ പറയുന്നത് കേരളത്തിലെ വിദ്യാർത്ഥികൾ പഠിക്കാൻ സൗകര്യമില്ല എന്നുള്ളതാണ്.
നമ്മുടെ ശക്തി, സംഘശക്തി നമ്മുടെ ഭരണാധികാരികൾക്ക് മനസ്സിലായി കഴിഞ്ഞു.
കേരളത്തിലെ പൊതു സർവകലാശാലകളിലും ഗവൺമെന്റ് കോളേജുകളിലും എയ്ഡഡ് കോളേജുകളിലും ഇപ്പോഴും തന്നെ വിദ്യാർത്ഥികളുടെ കുറവുള്ളപ്പോ എന്തിനാണ് ഈ നിയമം കോടിക്കണക്കിന് മൂലധനമുള്ള ആളുകൾക്ക് മാത്രം എന്താണ് സ്വകാര്യ സർവകലാശാലകൾ അതിന്റെ ഫീസിന് നിയന്ത്രണമില്ല?
അതുകൊണ്ട് ഇനി നമ്മളെ തടുക്കാനാവില്ല, ഇനി നമ്മളെ തടുക്കാനാവില്ല. കേരളത്തിലെ തൊഴിലാളി സമരങ്ങളുടെ ചരിത്രത്തിൽ ഉജ്ജ്വലമായ ഒരു ചരിത്രം കേരളത്തിലെ ആശാവർക്കർമാർ രചിച്ചു കഴിഞ്ഞിരിക്കുന്നു.
നിങ്ങൾക്കറിയാമോ, ജെയിൻ യൂണിവേഴ്സിറ്റിയിലെ ഒരു MBA കോഴ്സിന് ഒരു വിദ്യാർത്ഥി ചേരണമെങ്കിൽ ഒരു സെമസ്റ്ററിന് 1000-2000 രൂപ പലിശ കൊടുക്കാൻ സാധ്യതയുള്ള ആളുകൾക്ക് മാത്രമേ ജെയിൻ യൂണിവേഴ്സിറ്റിയിലെ
പിന്നോട്ടില്ല, പിന്നോട്ടില്ല. മുന്നോട്ട്, ഒറ്റക്കെട്ടായി മുന്നോട്ട്,
കേരളത്തിലെ
മുന്നോട്ട്, മുന്നോട്ടങ്ങനെ മുന്നോട്ട്,
സർവകലാശാലകളിലും സർവകലാശാലകളിലും
മുന്നോട്ടങ്ങനെ മുന്നോട്ട്.
മെഡിക്കൽ സർവകലാശാലകളിലും ടെക്നിക്കൽ സർവകലാശാലകളിലും വിഭജിച്ചുകൊണ്ട് ഓരോ ഓരോ സർവകലാശാലയിൽ നിന്നും എടുത്തു മാറ്റിക്കൊണ്ട് വിവിധ സർവകലാശാലകൾ ആരംഭിച്ചപ്പോൾ ഈ കേരള സർക്കാർ കൊടുക്കുന്ന സ്വകാര്യ സർവകലാശാല ബില്ല് അത് മൾട്ടി ഡിസിപ്ലിനറി സർവകലാശാലയായി മാറുമ്പോൾ കേരളത്തിലെ ഒരു സർവകലാശാലയ്ക്ക് തന്നെ മെഡിക്കൽ കോഴ്സുകളും അതുപോലെ തന്നെ നഴ്സിംഗ് കോഴ്സുകളും അതുപോലെ തന്നെ MBA കോഴ്സുകളും അതുപോലെ തന്നെ
ഇൻക്ലാബ് സിന്ദാബാദ്, സമരം സിന്ദാബാദ്. പ്രിയമുള്ളവരെ, 21 രാവും പകലും നമ്മളെ വെയിലത്തും മഞ്ഞത്തും ഇരുത്തി, ഇന്നലെ നമ്മളെ മഴയത്തിരുത്തി, നമ്മൾ തളർന്നു. മാധ്യമങ്ങൾ രാവിലെ വന്നു, എത്ര പേരുണ്ടെന്ന് നോക്ക്.
ആ പെരുമഴ താളുകൾ വരുന്നു.
കോഴ്സുകളും അതുപോലെ തന്നെ ആർട്സ് ആൻഡ് സയൻസ് കോഴ്സുകളും ഒരു സർവകലാശാലയുടെ കീഴിൽ വരുമ്പോൾ തന്നെ കേരളത്തിലെ പൊതു സർവകലാശാലകളുടെ ഭാവി എന്തായിരിക്കുമെന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട വിഷയമായി മാറിയിരിക്കുന്നു.
ആശമാർ പറയുന്നു, വീട്ടിലിരുന്നിട്ട് ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, ചാനലുകൾ നോക്കിയിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ വരികയാണ്.
ഈ പറയുന്നത് പോലെ ഇത്തരം സർവകലാശാലകളിലേക്ക് സാധാരണക്കാരുടെ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥി യൂണിയനുകൾക്കും പ്രവേശനമില്ല.
പാതിരാത്രി വരെ വന്നില്ലേ, ഇന്നിതാ വന്നിരിക്കുന്നു മറുപടി പറയാൻ. അതുകൊണ്ട് ഭരണാധികാരികളെ നിങ്ങൾ നോക്കുക, സ്ത്രീകൾ ഒരു ലക്ഷ്യം മുൻനിർത്തി ഇറങ്ങിയാൽ അത് നേടിക്കൊണ്ടേ പോകും.
അതിന്റെ മതിലിനകത്തേക്ക് വിദ്യാർത്ഥി പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിന് വേണ്ടി വിദ്യാർത്ഥി യൂണിയനുകൾക്ക് എന്ത് ചെയ്യില്ല, അവകാശമില്ല യാഥാർത്ഥ്യമാണ്.
സ്ത്രീകൾ നേടിക്കൊണ്ടേ പോകുള്ളൂ. ഇന്ന് പരീക്ഷ തുടങ്ങുകയാണ്.
കോടിക്കണക്കിന് രൂപ നിക്ഷേപിച്ചുകൊണ്ട് ഒരു സർവകലാശാല തുടങ്ങുമ്പോൾ അവരുടെ താല്പര്യം എന്ത് മാത്രമായിരിക്കുമെന്നുള്ളത് നമുക്കറിയാം.
ഞങ്ങളുടെ മക്കളുടെയൊക്കെ പരീക്ഷ തുടങ്ങുന്ന ദിവസമാണ്. പക്ഷേ 22 ദിവസമായി കുട്ടികളുടെയും ഭർത്താവിന്റെയും മാതാപിതാക്കളുടെയും എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചിട്ട് ഭർത്താക്കന്മാർ പറയുന്നു, നീ പോയി വിജയിച്ചിട്ട് വരൂ.
കാരണം അവരുടെ താല്പര്യം ആ ബിസിനസ് സർവകലാശാല അല്ലെങ്കിൽ ഒരു ലാഭം ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനമായിട്ട് സർവകലാശാലകളെ മാറ്റുക എന്നുള്ളത് മാത്രമായിരിക്കുന്നു ഈ സർവകലാശാല ഉദ്ദേശം എന്ന് പറയുന്നത്.
അമ്മമാർ പറയുന്നു, നീ പോയി വിജയിച്ചിട്ട് വരൂ. മക്കൾ പറയുന്നു, അമ്മ പോയിട്ട് വരൂ, ഞങ്ങൾ പഠിച്ചുകൊള്ളാം.
സാധാരണക്കാരുടെ മക്കൾക്കും സർവകലാശാല വിദ്യാഭ്യാസവും കോളേജ് വിദ്യാഭ്യാസവുമെല്ലാം പൊതുവെ അപ്രാപ്യമാക്കുന്ന രീതിയിലേക്കാണ് സർക്കാരിന്റെ നിയമനങ്ങൾ എന്ത് ചെയ്യുന്നത്, കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
ഇതാണ് കേരളം. അങ്ങനെ കേരളത്തിന്റെ വീരാംഗനമാരായിരിക്കുകയാണ് നമ്മുടെ സ്ത്രീകൾ. പ്രിയമുള്ളവരെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ നിയമസഭാ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം അറിയിക്കുന്നു.
കേരളത്തിലെ വിദ്യാർത്ഥികൾ, കേരളത്തിലെ പൊതുജനങ്ങൾ.